ഭാഗങ്ങളിൽ കണ്ടറിഞ്ഞാണ് പ്രധാനമന്ത്രി നരേന്ദ്ര മോദി പുറത്തേക്ക് വരുന്നത്. പ്രിയപ്പെട്ട പ്രധാനമന്ത്രി, താങ്കളിൽ നിന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു, മലയാളികൾ പ്രതീക്ഷിക്കുന്നു, ഞങ്ങളുടെ വേദന മനസ്സിലാക്കിയുള്ള ഒരു സഹായ പ്രഖ്യാപനം കേന്ദ്രത്തിൽ നിന്ന് ഉണ്ടാകുമെന്ന്. കേവലം ഒരു ദുരന്തത്തിൽ നൽകുന്ന ഒരു പാക്കേജ് മാത്രമല്ല, നമ്മുടെ സഹോദരങ്ങളുടെ കണ്ണീരൊപ്പുന്നതിനായിട്ടുള്ള നിർദ്ദേശങ്ങളും നടപടിക്രമങ്ങളുമാണ് ഇനി അങ്ങോട്ട് വേണ്ടത്. പ്രധാനമന്ത്രിയെ സ്വീകരിക്കുകയാണ്. മന്ത്രിമാരടക്കമുള്ളവരെ നമുക്കവിടെ കാണാം. മന്ത്രി കെ രാജൻ അടക്കമുള്ളവരെ ദൃശ്യങ്ങളിൽ വ്യക്തമായി കാണാം. ഒപ്പം ബി ജെ പിയുടെ നേതാക്കളുണ്ട്. എല്ലാവരും ചേർന്നുകൊണ്ട് സമഭാവനയോടെ സ്നേഹത്തോടെ പുനർനിർമ്മിക്കാം നമുക്ക് വയനാടിനെ. അതിൽ രാഷ്ട്രീയമോ കക്ഷിഭേദമോ ജാതിഭേദമോ ഒന്നുമില്ല. മലയാളികളാണ്, സഹോദരങ്ങളാണ്. ഒരു രാജ്യം ഒന്നാകെ ഒന്നിച്ചു നിൽക്കേണ്ട സമയമാണ്. വയനാടിന്റെ കണ്ണീരൊപ്പുന്നതിന് റീബിൽഡ് വയനാട് എന്ന് പറയുന്നത് ഒരു ഹാഷ്ടാഗ് ക്യാമ്പയിനപ്പുറം നമ്മൾ എല്ലാവരും ചേർന്ന് വീണ്ടെടുത്ത് നൽകേണ്ട നമ്മുടെ സഹോദരങ്ങളുടെ മണ്ണും മനസ്സുമാണ് വയനാട്ടിൽ ചിതറിത്തെറിച്ച് കിടക്കുന്നത് എന്ന പൂർണ്ണ ബോധ്യത്തോടെയാണ് പ്രധാനമന്ത്രി ഇപ്പോൾ വയനാട്ടിലേക്ക് വന്നിറങ്ങിയിരിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ വാഹനം അവിടെ തയ്യാറായി കിടക്കുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. അവിടെ പ്രധാനമന്ത്രിക്ക് സ്വീകരണം നൽകുന്നു. മന്ത്രിമാരടക്കമുള്ള സംഘം അവിടെയുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയനെയും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെയും പല കാര്യങ്ങളിലും തർക്കിക്കുമെങ്കിലും ഒരേ ഹെലികോപ്റ്ററിൽ ആകാശ നിരീക്ഷണത്തിൽ ഒന്നിച്ചായിരുന്നു അവരെല്ലാവരും. മുഖ്യമന്ത്രി പിണറായി വിജയനും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും ഇപ്പുറത്തെ വാഹനത്തിലേക്കായിരിക്കും കയറുക. പ്രധാനമന്ത്രി ഇപ്പോൾ പ്രധാനമന്ത്രിയുടെ വാഹനത്തിൽ കയറിയിരിക്കുകയാണ്. ദൃശ്യങ്ങൾ നമുക്ക് കാണാം. S K M J school ഗ്രൗണ്ടിൽ നിന്ന് ഇനി ചൂരൽമല ചൂരൽമലയിലേക്കാണ് പോകുന്നത്. ചൂരൽമലയിൽ അവിടെ വന്നിറങ്ങുന്ന പ്രധാനമന്ത്രി ചൂരൽമല ടൗണിൽ ചൂരൽമല ടൗണിനടക്കമുണ്ടായ നാശനഷ്ടം എത്രമാത്രമാണ് എന്നത് നമ്മൾ നേരിട്ട് കണ്ടറിഞ്ഞതാണ്. ചൂരൽമല ടൗണിൽ അവിടെ കടകൾ ഇരിക്കുന്ന ഭാഗം വരെ വെള്ളം അടിച്ചു കയറി വന്നതാണ്. ആ ടൗണിന് മറുഭാഗത്തുള്ള പുതിയ വില്ലേജ് വരെയുള്ള ഭാഗങ്ങളിൽ അവിടെ വരെ ഈ ഉരുൾപൊട്ടി വെള്ളം ആർത്തലച്ച് വലിയ തടിക്കഷണങ്ങൾ ഒരുക്കി ഒഴുക്കിക്കൊണ്ട് വന്നതാണ്. മുണ്ടക്കൈ പുഴ വിരിഞ്ഞു മാറി റോഡുകളിലേക്ക് വരെ വകഞ്ഞു കയറിയത് എത്രമാത്രമാണെന്ന് നമ്മൾ കണ്ടറിഞ്ഞതാണ്. ആ ദൃശ്യങ്ങളൊക്കെ, അതേ ദുരന്തത്തിന്റെ ഭീകര ദൃശ്യങ്ങളെല്ലാം പ്രധാനമന്ത്രിയുടെ മുന്നിൽ എത്തിയതാണ്. ഇപ്പോൾ ആ പ്രദേശങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ് എന്നതുകൂടി നേരിട്ടറിഞ്ഞുകൊണ്ടാണ് പ്രധാനമന്ത്രി ചൂരൽമലയിലേക്ക് പുറപ്പെടാൻ പോകുന്നത്. നമുക്ക് വേണ്ടത് അവിടെയുള്ള മനുഷ്യരുടെ, അവശേഷിക്കുന്ന മനുഷ്യരുടെ മുഖത്ത് ആ ചിരി തിരിച്ചു പിടിക്കുക എന്നതാണ്. നമ്മുടെ സഹോദരങ്ങളാണ്. നമ്മൾ പുഞ്ചിരിച്ചുകൊണ്ട് ഇരിക്കുമ്പോൾ അവരവിടെ വിലപിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നത് തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള ഒരു പുനരധിവാസമാണ് നമുക്ക് വേണ്ടത്. പൂർണ്ണമായും അവരെ പുനരധിവസിപ്പിക്കുക എന്ന് പറയുമ്പോൾ നഷ്ടമായതെല്ലാം തിരിച്ചു കൊടുക്കാൻ, അവരുടെ പ്രിയപ്പെട്ടവരുടെ ജീവൻ തിരിച്ചു കൊടുക്കാൻ നമുക്ക് കഴിയില്ല. പക്ഷേ അവരുടെ ജീവനോപാധികൾ തിരിച്ചു കൊടുത്തുകൊണ്ട് അവരെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരുന്നതിനാവശ്യമായ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് അവരെ ചേർത്ത് പിടിക്കാൻ നമുക്ക് കഴിയും. അതാണ് ഒരു പുനരധിവാസ പാക്കേജിലൂടെ നമ്മൾ ആഗ്രഹിക്കുന്നത്. ആ രീതിയിലുള്ള പ്രഖ്യാപനം, എൽ ത്രീ കാറ്റഗറിയിലുള്ള ഒരു ഡിസാസ്റ്റർ പ്രഖ്യാപനം മാത്രമല്ല നമ്മൾ പ്രതീക്ഷിക്കുന്നത്. വയനാടിനെ വീണ്ടെടുക്കുന്നതിനായിട്ടുള്ള ഒരു സമഗ്രമായ പുനരധിവാസ പദ്ധതിയാണ്. അതുണ്ടാകുമെന്ന പ്രതീക്ഷയോടുകൂടിയാണ് നമ്മൾ പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിലേക്ക് ഉറ്റുനോക്കുന്നത്.